ഹരിശ്രീ ഗണപതേ നമ. അവിഘ്നമസ്തു. ശ്രീ ഗുരുഭ്യോ നമ. ആനന്ദരൂപം സകലപ്രമോദം ആനന്ദദാനാമൃത പാരിജാതം മാനുഷപത്മേഷു രവിസ്വരൂപം പ്രണമ്യ തുഞ്ചത്തെഴുമാര്യപാദം. എല്ലാവർക്കും നമസ്കാരം. ഗുരുപരമ്പരയുടെയും എല്ലാ ദേവകളുടെയും പാദാരവിന്ദങ്ങളിൽ പ്രണാമമർപ്പിച്ചുകൊണ്ട് ഞാൻ ഒരു പുതിയ സംരംഭത്തിന് ഇന്ന് തുടക്കം കുറിക്കുകയാണ്. ഈ കർക്കടകത്തിൽ മുപ്പത്തൊന്ന് ദിവസം കൊണ്ട് അധ്യാത്മരാമായണം അത് ഗദ്യരൂപത്തിൽ വായിച്ചു തീർക്കാനുള്ള ഒരു ശ്രമമാണ് നടത്തുന്നത്. എല്ലാവരുടെയും സഹകരണം പ്രതീക്ഷിച്ചുകൊള്ളുന്നു. ഒരു വന്ദന ശ്ലോകം ചൊല്ലിയതിന് ശേഷം, രാമായണത്തിൻ്റെ തുടക്കത്തിലുള്ള ശ്ലോകം ചൊല്ലിയതിന് ശേഷം നമുക്ക് അതിൻ്റെ ഗദ്യഭാഗത്തിലേക്ക് കടക്കാം. തുടങ്ങാം. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ, ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്ര ജയ, ശ്രീരാമ രാമ രാമ സീതാഭിരാമ ജയ, ശ്രീരാമ രാമ രാമ ലോകാഭിരാമ ജയ, ശ്രീരാമ രാമ രാമ രാവണാന്തക രാമ ശ്രീരാമ മമ ഹൃദിതമ ഹൃദിതമതാം രാമ രാമ ശ്രീരാഘവാത്മാ രാമ ശ്രീരാമ രമാപതേ ശ്രീരാമ രമണീയ വിഗ്രഹ നമോസ്തുതേ. നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമ. ശ്രീരാമനാമം പാടി വന്ന പൈങ്കിളിപ്പെണ്ണെ ശ്രീരാമചരിതം നീ ചൊല്ലിടൂ മടിയാതെ. ശാരിക പൈതൽ താനും വന്ദിച്ചു വന്ദ്യന്മാരെ ശ്രീരാമസ്മൃതിയോടെ പറഞ്ഞു തുടങ്ങിനാൾ. ശ്രീരാമ സീതാഭിരാമ ലോകാഭിരാമ എന്ന് ശ്രീരാമനാമം പാടിവന്ന ചെറിയ പെൺതത്തയോട് ശ്രീരാമകഥ പറയാൻ കവി ആവശ്യപ്പെടുന്നു. കവിയുടെ വാക്കുകൾ കേട്ട് ശാരിക പൈതൽ വന്ദിക്കപ്പെടേണ്ടവരെ വന്ദിച്ചുകൊണ്ട് ശ്രീരാമസ്മരണയോടെ കഥ പറയാൻ തുടങ്ങി. ഇഷ്ടദേവതാസ്തുതി. ലോകോൽപ്പത്തിക്ക് കാരണമായിട്ടുള്ളവനും ശിവശക്തി സംഭവനുമായ ഗണനായക, അങ്ങ് എൻ്റെ പൂർവ്വജന്മങ്ങളുടെ ഫലമായി ഉണ്ടായേക്കാവുന്ന വിഘ്നങ്ങൾ തടുക്കണമേ. അക്ഷരസ്വരൂപിണിയും സുന്ദരിയും ബ്രഹ്മാവിൻ്റെ മുഖകമലത്തിൽ വസിക്കുന്നവളുമായ ദേവി എൻ്റെ നാവിന്മേൽ വന്ന് വാണിയിടണമേ. സമുദ്രത്തിൽ തിരമാലകളെന്ന പോലെ താമസം കൂടാതെ പദാവലി എൻ്റെ ഉള്ളിൽ തോന്നേണമേ.
വൃഷ്ണിവംശത്തിൽ കൃഷ്ണനായി പിറന്ന മഹാവിഷ്ണു എന്നെ വിശേഷിച്ചനുഗ്രഹിക്കണം. പുരാണകർത്താവായ വ്യാസനെയും ഞാൻ വണങ്ങുന്നു. നാലു വേദങ്ങൾക്കും തുല്യമായ രാമായണ രചനയാൽ ബ്രഹ്മാവിൽ ബഹുമാനം വളർത്തിയ കവിശ്രേഷ്ഠനായ വാൽമീകിയെയും ഞാൻ വന്ദിക്കുന്നു. രാമനാമത്തെ എപ്പോഴും ജപിക്കുന്ന ശ്രീ പരമേശ്വരൻ എൻ്റെ മനസ്സിൽ വസിച്ചിടുവാനായി വന്ദിക്കുന്നു. നാരദ പ്രമുഖന്മാരായ മുനികളും ശിവപത്നിയായ ശ്രീ പാർവതിയും എന്നെ തുണയ്ക്കണം. കാരണഭൂതന്മാരായ ബ്രാഹ്മണരുടെ പാദ കമലങ്ങളിൽ പറ്റിപ്പിടിച്ചിരിക്കുന്ന പാംസുസഞ്ചയം എൻ്റെ മനസ്സിലെ മാലിന്യമെല്ലാം തീർത്ത് ശുദ്ധി ചെയ്തിടുവാനായി ഞാൻ വന്ദിക്കുന്നു. നാനാ ജഗന്മയനായ ഭഗവാനും അടിസ്ഥാനം വേദമാണ് വേദം എന്നാണല്ലോ ഗുരുനാഥൻ പറഞ്ഞത്. ബ്രഹ്മാവിഷ്ണു മഹേശ്വരന്മാർക്കും സമ്മതമായിട്ടുള്ള വേദജ്ഞോത്തമന്മാരായ ബ്രാഹ്മണ ശ്രേഷ്ഠരെയും അവരുടെ വംശത്തിൻ്റെയും അവരുടെ വരത്തിൻ്റെയും ശാപത്തിൻ്റെയും മഹാത്മ്യത്തെയും കുറിച്ച് ആർക്ക് പറയാൻ കഴിയും? പാദസേവകനും ഭക്തനും അജ്ഞാനിയുമായ ഞാൻ ശ്രീരാമായണത്തെ ബോധഹീനന്മാർക്ക് അറിയാവുന്ന രീതിയിൽ ചൊല്ലുന്നു. വേദവേദാംഗ വേദാന്തിയായ വിദ്യകൾ എൻ്റെ മനസ്സിൽ തെളിഞ്ഞ് എന്നെ തുണയ്ക്കണം. ദേവേന്ദ്രൻ, അഗ്നിദേവൻ, യമധർമ്മൻ, വരുണൻ, വായുദേവൻ, കുബേരൻ, പശുപതി, ശ്രീ പരമേശ്വരപുത്രന്മാർ, ഗ്രഹങ്ങളുടെ നാഥനായ സൂര്യൻ എന്നിവർ അഗതിയായ എന്നെ എപ്പോഴും അനുഗ്രഹിക്കണേ. എൻ്റെ മനസ്സിൽ രാമനും മുഖ്യന്മാരായ ഗുരുഭൂതന്മാരും ഗുരുഭൂതന്മാരും വാഴണം. രാമായണ മഹാത്മ്യം. പണ്ട് ബ്രഹ്മാവ് നൂറുകോടി ഗ്രന്ഥങ്ങളുള്ള രാമായണം രചിച്ചു. അത് ഭൂമിയിലില്ല. രാമനാമത്തെ ജപിച്ച് മഹാമുനിയായി തീർന്ന വാൽമീകിയെ കണ്ട് ബ്രഹ്മാവ് ഭൂമിയിലുള്ള മനുഷ്യർക്ക് മോക്ഷപ്രാപ്തിക്കു വേണ്ടി ശ്രീ രാമായണം രചിക്കണം എന്ന് അരുൾ ചെയ്തു. നാരദ മഹർഷി രാമായണ കഥ ഉപദേശിക്കുകയും ശ്രീ സരസ്വതി വാൽമീകിയുടെ നാവിൽ വിളങ്ങുകയും ചെയ്തു. അതുപോലെ രാമായണ കഥ പറയുന്നതിനായി എൻ്റെ ദേവി എൻ്റെ നാവിലും ദേവി വന്നു വിളങ്ങിയിടണേ എന്ന് പ്രാർത്ഥിക്കാൻ എനിക്ക് ലജ്ജ തോന്നുന്നു. വേദശാസ്ത്രങ്ങൾക്ക് അധികാരിയല്ലെന്ന് കരുതി എന്നോട് കൃപ തോന്നി ക്ഷമിക്കണമേ. ആത്മജ്ഞാനത്തെ തെളിച്ചുകാട്ടുന്ന അധ്യാത്മരാമായണം ശ്രീ പരമേശ്വരനാൽ പറയപ്പെട്ടതാണ്. ഇത് അധ്യയനം ചെയ്താൽ മനുഷ്യർക്ക് ഈ ജന്മത്തിൽ തന്നെ മോക്ഷം ലഭിക്കും എന്നതിൽ സംശയമില്ല.
രാമമാഹാത്മ്യം വളരെ ചുരുക്കി ഞാൻ പറയാം. വളരെ ഭക്തിയോടുകൂടി ഇത് കേട്ടുകൊള്ളൂ. ബുദ്ധിമത്തുക്കളായവർ ഈ കഥ കേൾക്കുകയാണെങ്കിൽ ലൗകിക ബന്ധങ്ങളിൽ കുടുങ്ങിയവരാണെങ്കിൽ പോലും അവർക്ക് മുക്തി ലഭിക്കും. ഭൂമിയുടെ ഭാരം തീർക്കുന്നതിനായി ബ്രഹ്മാദി ദേവകളുടെ പ്രാർത്ഥന മൂലം പാൽക്കടലിൽ പള്ളികൊള്ളുന്ന സാക്ഷാൽ ശ്രീനാരായണൻ സൂര്യവംശരാജാവായ ദശരഥപുത്രനായി പിറക്കുകയും രാക്ഷസരാജാവായ രാവണനെയും മറ്റും യമപുരിയിലേക്ക് അയച്ച ശേഷം പരബ്രഹ്മത്തിൽ ലയിക്കുകയും ചെയ്തു. ആ വേദാന്ത വാക്യവേദ്യനായ ശ്രീരാമന്റെ പാദകമലങ്ങൾ ഞാൻ വന്ദിക്കുന്നു. ഉമാമഹേശ്വര സംവാദം. കൈലാസപർവ്വതത്തിൽ അസംഖ്യം സൂര്യന്മാരുടെ ശോഭയോടുകൂടി ധ്യാനനിഷ്ഠയിലിരിക്കുന്ന ശ്രീ പരമേശ്വരന്റെ ഇടത്തെ മടിയിലിരിക്കുന്ന പാർവതി ഭക്തിയോടെ പരമശിവനോട് ചോദിച്ചു: സർവലോകവാസനും സർവേശ്വരനുമായ മഹേശ്വര, ജഗന്നായക, മഹാനുഭാവന്മാർ ഭക്തരുടെ ഭക്തി വിശ്വാസ ശുശ്രൂഷാദികൾ കാണുമ്പോൾ അവർക്ക് അത് രഹസ്യമായ കാര്യങ്ങൾ പോലും ഉപദേശം ചെയ്യുമെന്ന് കേൾക്കുന്നു. അതിനാൽ ഞാൻ അറിയാനുള്ള ആഗ്രഹം കൊണ്ട് വിവശമായ മനസ്സോടുകൂടി ചോദിക്കുകയാണ്. എന്നോട് കാരുണ്യമുണ്ടെങ്കിൽ അങ്ങ് എനിക്കിപ്പോൾ ശ്രീരാമദേവതത്വം ഉപദേശിച്ചു തരണം. തത്വഭേദങ്ങൾ, സാംഖ്യയോഗങ്ങൾ, ക്ഷേത്രോപവാസഫലം, യാഗാദി കർമ്മഫലം, തീർത്ഥസ്നാനാദിഫലം തുടങ്ങി എല്ലാ ധർമ്മങ്ങളും ഒന്നൊഴിയാതെ ഒന്നൊഴിയാതെ കേട്ടതുമൂലം ജഗത്പതേ, എൻ്റെ അജ്ഞതകളെല്ലാം മാറിക്കിട്ടി. ഇനിയിപ്പോൾ ശ്രീരാമദേവ മാഹാത്മ്യം കേൾക്കാൻ എനിക്ക് വളരെ ആഗ്രഹമുണ്ട്. രാമകഥ പറയാൻ പ്രാപ്തിയുള്ള മറ്റാരും ഇല്ലാത്തതിനാൽ അത് ഗ്രഹിക്കാൻ ഞാൻ യോഗ്യയെങ്കിൽ ദയവ് ചെയ്ത് അങ്ങ് അത് എനിക്ക് ഉപദേശിച്ചു തരണം. പാർവതീദേവിയുടെ ഇപ്രകാരമുള്ള വചനങ്ങൾ കേട്ട് തെളിഞ്ഞ പരമേശ്വരൻ ചെറുപുഞ്ചിരിയോടുകൂടി പറഞ്ഞു: ധന്യ പാർവതി, നിന്നെപ്പോലെ ഭഗവത് ഭക്തി മറ്റാർക്കുമില്ല. നിന്റെ മനസ്സിൽ ശ്രീരാമദേവ തത്വം കേൾക്കണമെന്ന് തോന്നിയത് മഹാഭാഗ്യമാണ്. മുമ്പ് ആരും തന്നെ ഇതെന്നോട് ചോദിച്ചിട്ടുമില്ല, ആർക്കും പറഞ്ഞു കൊടുത്തിട്ടുമില്ല. ശ്രീരാമപാദങ്ങളെ വന്ദിച്ചുകൊണ്ട് ഞാൻ ഞാൻ ശ്രീരാമദേവതത്വം ചുരുക്കി പറയാം. പരമാത്മാവായ ശ്രീരാമൻ പരമാനന്ദമൂർത്തിയും ജഗത്പതിയുമായ പരബ്രഹ്മം തന്നെയാണ്. ലോകത്തിൽ സൃഷ്ടിസ്ഥിതി സംഹാരങ്ങൾ നടത്തുന്ന ഗുരുകാരുണ്യമൂർത്തിയെ കേവലം മനുഷ്യനെന്ന് കരുതുന്നവർ അജ്ഞാനികളാണ്. സീതയും രാഘവനും ഹനുമാനും തമ്മിലുള്ള സംവാദം ഞാൻ പറഞ്ഞു തരാം. മോക്ഷപ്രദമായ ആ സംവാദം നീ കേട്ടുകൊള്ളൂ. പണ്ട് ജഗത്പതിയായ ശ്രീരാമൻ ദേവന്മാരുടെ ശത്രുവായ രാവണനെ വധിച്ച് സീതാദേവി, ലക്ഷ്മണൻ, വാനരപ്പട എന്നിവരോടൊപ്പം അയോധ്യയിലെത്തിച്ചേർന്ന് അഭിഷേകവും ചെയ്തു.
പുരുഷോത്തമനായ ശ്രീരാമൻ സഹോദരന്മാരാലും സുഗ്രീവൻ, വിഭീഷണൻ തുടങ്ങിയ മിത്രങ്ങളാലും ബ്രഹ്മപുത്രനായ വസിഷ്ഠനാലും സേവിതനായി കോടി സൂര്യ തേജസ്സോടെ പരിശുദ്ധമായ രത്നങ്ങൾ കൊണ്ട് ശോഭിക്കുന്ന സ്വർണസിംഹാസനത്തിൽ മായാദേവിയായ ജാനകിയോട് കൂടി സന്തോഷത്തോടെ വാണ അരുളുന്ന നേരത്തിൽ ഭക്തിപൂർവം വന്ദിച്ചു നിൽക്കുന്ന ഹനുമാനെ കണ്ട് സീതയോട് പറഞ്ഞു, സീതേ, നീ ഹനുമാനെ കണ്ടില്ലേ? നമ്മൾ രണ്ടുപേരോടും ഇവനെപ്പോഴും തുല്യഭക്തിയുണ്ട്. പരമാത്മജ്ഞാനമൊഴികെ മറ്റൊന്നിനും ഇവന് ആഗ്രഹമില്ല. ആത്മജ്ഞാനത്തിന് പാത്രമായ ഈ നിർമ്മമൻ നിത്യബ്രഹ്മചാരികളിൽ മുമ്പനാണ്. ഇവന് കളങ്കമൊന്നുമില്ലെന്ന് നീ മനസ്സിലാക്കിയാലും എന്റെ ഉള്ളിലുള്ളത് നീ അവനെ അറിയിക്കണം. ബ്രഹ്മോപദേശത്തിന് പാത്രമായിട്ടുള്ളവൻ ബ്രഹ്മജ്ഞാനം ആഗ്രഹിക്കുന്നവരിൽ ആഗ്രഹിക്കുന്നവരിൽ ഉത്തമോത്തമനാണ്. ഹനുമാന് രാമതത്വോപദേശം. ശ്രീരാമവചനങ്ങൾ കേട്ട് സീതാദേവി ഹനുമാനോട് പറഞ്ഞു, വീരന്മാരിൽ വീരനായ ശ്രീരാമപാദഭക്ത, ഞാൻ പറയുന്നത് കേട്ടാലും. കാലം, ദേശം തുടങ്ങിയവയ്ക്ക് അതീതനും നിശ്ചയിച്ചറിഞ്ഞുകൂടാൻ കഴിയാത്തവനുമാണ് ശ്രീരാമചന്ദ്രൻ എന്ന് നീ മനസ്സിലാക്കുക. ജനന മരണങ്ങളില്ലാത്ത പരബ്രഹ്മമാണ് ശ്രീരാമദേവൻ. സർവവ്യാപിയും സർവകരണനും സർവവ്യാപിയും സർവകാരണനും സർവദേവന്മാരുടെയും അംശമുള്ളവനും മുള്ളവനുമാണ് ശ്രീരാമനെന്ന് നീ അറിഞ്ഞാലും.